ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ്റെ അടുത്തോട്ട് കണ്ണൻ വരികയാണ് കേട്ടോ. ഈ സമയം എന്താടാ കണ്ണ എന്ന് ചോദിക്കുമ്പോൾ പറയും, അതെ സത്യം വിളിച്ചിരുന്നു. എന്ത് സത്യം വിളിച്ചിരുന്നോ? ആ ബാങ്കിൽ നാൽപ്പതിനായിരം രൂപ ഇട്ടിട്ടുണ്ടെന്നും അതുപോലെ ലോഡ് ഇറക്കാൻ ഇന്ന് ലോഡ് ഇറക്കേണ്ട ദിവസമാണെന്നും ഇന്ദ്രേട്ടനെ ഓർമ്മിപ്പിക്കാൻ പറഞ്ഞു. നീ എന്താ പറഞ്ഞത്? സത്യം വിളിച്ചിരുന്നോ? എവിടുന്നാ നിന്നാ അവൻ വിളിച്ചത്? അതെനിക്കറിയില്ല. എന്നാ നമ്പറും തരുമോ? അത് സത്യൻ്റെ ഫോണും തന്നെ എന്ന് പറയട്ടോ. അപ്പോൾ എന്നാൽ ശരി നീ പോയിക്കോ, ഞാൻ പൈസ എടുത്തിട്ട് കടയിലോട്ട് വരാമെന്ന് പറഞ്ഞ് കണ്ണനെ അങ്ങ് പറഞ്ഞു വിടുകയാണ്. പിന്നീട് അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ അമ്മ അമ്മ എന്ന് പറഞ്ഞ് സുശീലയെ വിളിക്കുകയാണ്. അപ്പോഴായിരിക്കും ശ്യാമും സോനയും ഇങ്ങനെ ഭക്ഷണം വിളമ്പി കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുശീല എന്താടാ എന്ന് ചോദിക്കുമ്പോൾ ചായ ഇന്നാ എന്ന് പറയണേ. അപ്പോഴേക്കും സുശീല പറയണേ പലഹാരമൊന്നും ആയിട്ടില്ല, ഒരാളുടെ അടുക്കള കഴിഞ്ഞെങ്കിലല്ലേ എനിക്ക് കയറാൻ പറ്റുള്ളൂ, അതുകൊണ്ട് പലഹാരം ആയിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അമ്മ പലഹാരത്തിൻ്റെ കണക്കൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാനിപ്പോൾ ചായ ചോദിച്ചിട്ടൊന്നുമല്ല വന്ന് വേറൊരു കാര്യം പറയാനാണ്. അപ്പോൾ എന്താടാ എന്ന് ചോദിക്കുമ്പോൾ അതേ നമ്മുടെ സത്യം വിളിച്ചിരിക്കുന്നു, അവൻ ഈ നാട്ടിൽ തന്നെയുണ്ട്, വേറൊരു നാട്ടിലോട്ടും അവൻ പോയിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സുശീല പറയണേ, ആ എങ്കിൽ അവൻ ഉണ്ടാവുക ആ ചിരുവിൻ്റെ വീട്ടിലായിരിക്കും, ആ ആനന്ദമാഷിൻ്റെ വീട്ടിൽ. ആനന്ദമാഷ് കള്ളനാണ്, അയാൾ നുണ പറയാണ്, ആ അയാളുടെ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ സോനയ്ക്ക്. അങ്ങനെ സോന പറയണേ, ദേ നിങ്ങൾക്ക് മാഷിനോട് വല്ല ദേഷ്യവുമുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ മതി, അല്ലാതെയും കണ്ടിട്ട് നിങ്ങൾ എന്തിനും ഏതിനും സത്യേട്ടനെ എതിരെ കിടപിടിക്കേണ്ട, അമ്മയുടെ മകനാണ് ഈ സത്യേട്ടൻ, സത്യേട്ടനെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കരുത്. പിന്നെ സത്യേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് അമ്മ ഇറക്കി വിട്ടിട്ടാ, അല്ലാതെ ചീരുവിനെ കൂട്ടിക്കൊണ്ടുപോകാനല്ല എന്ന് പറയുമ്പോൾ ആ മാഷ് കള്ളനാണ്, ആ കള്ളൻ അത് ചെയ്യും, അതുകൊണ്ട് തന്നെ നമുക്ക് പോയി വെക്കാം, ഇവളുടെ വാക്കൊന്നും കേൾക്കണ്ട, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഇന്ദ്രനെ പുറത്തോട്ട് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ കഷ്ടമുണ്ട് എന്ന അർത്ഥത്തിൽ ഇങ്ങനെ സോന ശ്യാമിനോട് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം വിനയനാണ് കാണിക്കുന്നത്. വിനയൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ലതിക പറയണത്, നിൻ്റെ വാക്കുകൾ കേട്ടിട്ട് ഞാൻ ഓരോരുത്തരോടും ഓരോന്ന് ചോദിക്കാൻ പോയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ പ്രതിയായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്മ ഇങ്ങനെ വിഷമിക്കാതെ എന്നിങ്ങനെ പറയട്ടോ. അപ്പോഴേക്കും ഞാൻ എങ്ങനെ വിഷമിക്കാതെ ഇരിക്കൂടാ, നല്ലൊരു പെൺകുട്ടിയല്ലേ നീ ഇങ്ങനെ സംശയത്തിനെ മുന്നിൽ നിർത്തിയത്, അതുകൊണ്ട് ഞാൻ എന്താണ് പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒച്ചയിടുന്ന സമയത്ത് അവിടെ ലംബോദരൻ പറയണ വീട്ടിൽ ചെന്ന് വഴക്കുണ്ടാക്കാം, ഇപ്പോൾ നീ വഴക്കുണ്ടാക്കണ്ടെന്ന് പറയുമ്പോൾ ഡോക്ടർ കയറി വരികയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ വന്നിട്ട് ചോദിക്കാം, വിനയ ഇപ്പോൾ നിനക്ക് എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ വിനയം കുഴപ്പമില്ല എന്ന് പറയണേ. എന്നാൽ നിങ്ങളെ ഡിസ്ചാർജ് ആക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ വിനയം സന്തോഷം കൊണ്ട് ഡിസ്ചാർജോ, അപ്പം എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകാൻ പറ്റുമോ? ആ പോകാൻ പറ്റുമെന്ന് പറയുമ്പോഴാണ് കേട്ടോ ഡോക്ടർ പറയുന്നത് വീട്ടിലോട്ടല്ല നീ ഹോസ്പിറ്റൽ വീട്ടിലോട്ടല്ല നീ പോകുന്നത് ജയിലിലോട്ടാണെന്ന് പറഞ്ഞിട്ടോ. അത് കേൾക്കുന്ന വിനയം മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടെ പോലീസ് കയറി വരാൻ, ഞങ്ങൾ മനസ്സിലാക്കി തരാൻ, നിന്നെ ഞാൻ ജയിലിലോട്ട് കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ ലതിക പറയണേ എൻ്റെ മകന് തീരെ സുഖമില്ല, സുഖമില്ലാത്ത എൻ്റെ മോനെ കൊണ്ട് പോകരുതെന്ന് പറഞ്ഞ ഉടൻ തന്നെ ആ സുഖമുണ്ട് ഇല്ലേന്നോ ഞങ്ങൾ തീരുമാനിച്ചോളാം, ഞാൻ എന്തായാലും വീട്ടിൽ വീട്ടിലോട്ടൊന്നും കൊണ്ടുപോലും നടക്കില്ല. അങ്ങനെയുള്ള ക്രിമിനൽ കുറ്റമാണ് നിങ്ങളുടെ മകൻ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്ത് കുറ്റമെന്ന് ചോദിക്കുമ്പോൾ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അത് മൊബൈലിൽ പകർത്തി വീഡിയോ ആക്കി അത് വിറ്റ് പൈസ ഉണ്ടാക്കാൻ നോക്കി, ഇതൊക്കെ വലിയ ക്രിമിനൽ കുറ്റമാണ്, അതൊന്നും ഞാൻ പറയേണ്ടതില്ലല്ലോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ലതിക പറയാം, എന്റെ കുഞ്ഞിന് സുഖമില്ലാത്തതാണ്, അതുകൊണ്ട് എന്റെ കുഞ്ഞിനോട് ഇത്ര മണത്തേക്ക് ശ്രമിച്ചേക്കെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പറയാണ്, ഞങ്ങൾ ക്ഷമിച്ചുകൊണ്ട് കാര്യമില്ല, ഇത് മുകളിൽ നിന്നുള്ള ഉത്തരവാണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ചെയ്തേ പറ്റുള്ളൂ. നിങ്ങളുടെ മകനെ ക്രിമിനൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ അനുഭവിക്കുക എന്നുള്ളത് അത് നിയമപരമായി പോകുന്നത് തന്നെയാണ്. അതുകൊണ്ട് വാടാ വിനയ എന്ന് പറയുമ്പോൾ വിനയൻ സാർ സാർ എന്നൊക്കെ പറയണ്ട. അതൊന്നും കേൾക്കാതെ അവർ വലിച്ച് വാരി വിനയനെ പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ മാഷാണെങ്കിൽ ഡിസ്ചാർജ് ആയി അവിടെ നിന്നും രഘുവിന്റെ വണ്ടിയിലോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മാഷ് പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ വിനയനെ പോലീസ് പിടിച്ച് വണ്ടിയിലോട്ട് കയറ്റുന്നതായിരിക്കും. അത് കാണുന്ന മാഷ് അവിടെ നിന്ന് സ്റ്റെക്കായി നിൽക്കുമ്പോൾ രഘു പറയണേ, എന്ത് കാണാനാണ് അമ്മാവൻ നിൽക്കുന്നത്, അമ്മാവൻ കയറിയെന്ന് പറയുമ്പോഴേക്കും ലതിക മാഷേ എന്ന് പറഞ്ഞ് വിളിക്കുമെങ്കിലും കൂടി യാതൊരു മൈൻഡും ചെയ്യാതെ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഇത് കാണുന്ന വിനയൻ അങ്ങ് ദേഷ്യം പിടിക്കണം. തൻ കാറിൽ നിന്ന് ഇറങ്ങി പിന്നെയും മാഷിനെയും രഘുവിനെ ഇങ്ങനെ നോക്കുമ്പോൾ പോലീസുകാർ ഉന്തിത്തള്ളി ഉള്ളിലോട്ട് തന്നെ ആക്കുകയാണ് കേട്ടോ. അങ്ങനെ വിനയന് ഭയങ്കര വാശിയോട് കൂടിയിട്ടാണ് വിനയൻ പോയിരിക്കുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ സോന തന്റെ കുഞ്ഞിന്റെ കുറുക്ക് ഇങ്ങനെ ചൂടാറാൻ വേണ്ടി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹർഷ എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഹർഷ ആ സമയത്താണ് ഹർഷയുടെ ഫോൺ വരുന്നത്. അതിന് മുന്നേ ഹർഷ ഹർഷയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഹർഷ പറയുന്നുണ്ട് രവിയോട്, ഹാവ് ഇപ്പോഴാണ് ഞാൻ നെടുവേർപ്പിട്ടത്. അപ്പോൾ രവി ചോദിക്കുകയാണ്, എന്താ എന്റെ വീട്ടിൽ ഇത്ര വല്ലാതെ നെടുവേർപ്പിടാൻ തനിക്ക് സൗകര്യം സുഖമൊന്നും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതെ അവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ട് തുറക്കാൻ പാടില്ല, ഇങ്ങോട്ട് തുറക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, നിൽക്കാൻ പാടില്ല, അപ്പത്തിന് എന്തെങ്കിലും കുഞ്ഞിന് സംഭവിക്കുമ്പോൾ എന്ന പേടിയാണ് നിങ്ങളുടെ അമ്മയ്ക്ക്. നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം കൊണ്ട് തന്നെ എനിക്കവിടെ നിൽക്കാനേ കഴിഞ്ഞില്ല, പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്തായിട്ട് തിരക്കായിരുന്നു, ഇപ്പോഴാണ് എനിക്ക് ഒരു ആശ്വാസം കിട്ടിയത് എന്ന വാക്ക് വീണ്ടും പറയുമ്പോൾ, എന്നാൽ എനിക്കങ്ങനെയല്ല, എന്റെ അമ്മയുടെ സന്തോഷം എനിക്ക് കാണാൻ പറ്റി, എന്നിലുണ്ടാവുന്ന കുഞ്ഞ് എന്ന് അമ്മ അറിഞ്ഞതിൽ തന്നെ അമ്മ വളരെ ഹാപ്പിയാണ്. അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ വളരെ ഹാപ്പി തോന്നുന്നു. നിനക്കവിടെ ആനന്ദമില്ലെങ്കിലും എനിക്കവിടെ ആനന്ദമുണ്ടായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഹർഷയ്ക്ക് അത് രവിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലാവാണ്. എന്നിട്ട് രവി പറയണേ, ഞാൻ നിന്നെ അവിടെ നിൽക്കുമ്പം നോക്കിയിരുന്നതാണ്, നിനക്ക് എന്റെ അമ്മ ഓരോന്ന് ചെയ്യുമ്പോഴും നിനക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ നീ ഒരു കാര്യം ചിന്തിക്കുക, നീ ഒരു മാതാവ് ആവാത്തത് കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. നാളെ നിന്റെ കുഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞാൽ നീയും ഇതേപോലെ അച്ഛനും അമ്മയും ആവും, അപ്പോൾ നിനക്കും അതിന്റെ വേദന എന്താണെന്ന് അറിയും. നീ നൊന്ത് പ്രസവിക്കാത്തത് കൊണ്ടാണ് നിനക്ക് ഒരു അമ്മ നൊന്ത് പ്രസവിച്ചതിന്റെ വേദന അറിയാത്ത എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ രവിയേട്ടൻ നിർത്തിക്കേ മതി, ഇത്ര വല്ലാതെ പറയാനൊന്നും ഞാൻ അത്ര വല്ലാതെ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ അങ്ങ് തിരിച്ചെടുത്തു എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഈ സമയം ഹർഷ പറയാണ്, പിന്നെ എന്നാ ശരി രവിയേട്ടാ, ഞാൻ ആദ്യം സുശീലാൻറ്റിക്കൊന്ന് വിളിക്കട്ടെ, കാരണം എനിക്കിവിടെ വന്ന് എന്നുള്ള വിവരം അറിയിച്ചാലല്ലേ അവർ പണിക്ക് വരുള്ളൂ എന്ന് പറഞ്ഞ ഉടനെ ആ അത് ചെയ്യാൻ നോക്കുക എന്ന് പറഞ്ഞ് രവി അങ്ങ് പോവും പോവാണ്. പിന്നീട് സോനയാണ് കാണിക്കുന്നത് തന്റെ കുഞ്ഞിന് കുറുക്ക് ഇങ്ങനെ ചൂടാറ്റാൻ വെക്കുന്ന സമയത്താണ് ഹർഷയുടെ ഫോൺ അടിക്കുന്നത്. അപ്പോൾ സുശീലയാണെങ്കിൽ പൂജാമുറിയിലുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഈ ഫോൺ അടിക്കുന്നത് കേട്ടുമ്പോൾ ഇങ്ങനെ സോന എടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും സുശീല വന്ന് തട്ടിപ്പറിച്ച് വാങ്ങാണ് കേട്ടോ. അങ്ങനെ സുശീല ആ ഹർഷ ഹർഷ നിൻ്റെ ഒരു വിവരവും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ സോന ഞെട്ടി. അങ്ങനെ ഹർഷ പറയാണ്, സുശീലാൻ്റി ഞാനിവിടെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നില്ല, രവിയുടെ അമ്മയുടെ കൂടെയായിരുന്നു. ആ അതൊക്കെ നല്ല കാര്യം തന്നെ എന്നൊക്കെ സുശീല പറയാണ്. എന്നിട്ട് പറയാണ് ഞാൻ അവിടെ നിൽക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചു, എന്തായാലും നീ ഇങ്ങോട്ടേക്ക് വന്നല്ലോ എന്നുള്ള വാക്കുകളൊക്കെ തന്നെ പറയുമ്പോൾ ഹർഷ പറയണേ സുശീലാൻ്റി എനിക്കൊന്ന് കാണണം, നേരിട്ട് തന്നെ കാണണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഉറക്കെ അങ്ങനെ പറയണ സുശീല അതിനെന്താ ഞാനിപ്പോൾ തന്നെ വരാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് സോനയെ അവിടെ തനിച്ചാക്കിയിട്ട് ഇങ്ങനെ സുശീല ഹർഷയുടെ അടുത്തോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ അവിടെ പെട്ടെന്ന് സോന പറയണം, അമ്മ ഒന്ന് അവിടെ നിന്നേ, ഒരു കാര്യം പറയാനുണ്ട്. എന്താ? അതെ ശ്യാമേട്ടൻ വിളിച്ചിരുന്നു, ഇന്ന് ട്രാവൽസിൽ എന്തോ ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ മീറ്റിങ്ങിന് ഞാനും കൂടി പങ്കെടുക്കണം, അതുകൊണ്ട് ശ്യാമേട്ടന് തനിയെ കഴിയില്ല, അമ്മ ഈ കുഞ്ഞിനെ നോക്കിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാനിനി വേലക്കാരിയുടെ പണി നിർത്തുന്നത് ഞാൻ ചെയ്യുന്നത് നിർത്തിയെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഹർഷയുടെ വേല ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ എന്ന് ചോദിച്ച ഉടൻ തന്നെ ഞാൻ അതിനെ ഹർഷയുടെ വേല ചെയ്യാനാണ് പോണത്, എന്നോട് ആരാ പറഞ്ഞത്, പിന്നെ എന്തിനാ അമ്മ അങ്ങോട്ടേക്ക് പോകുന്നത്, ഇന്ന് പോകണ്ട നാളെ പോയാൽ മതി എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയാണ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് ഹർഷയുടെ വീട്ടിലെത്തിയേ പറ്റുള്ളൂ, ഹർഷയുടെ വേല ചെയ്യാനല്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കാനാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കും അപ്പോൾ സോനയ്ക്ക് തന്നെ ആകെ സങ്കടമാവണം. എന്നിട്ട് സോന പറയാണ് ഈ പോക്കും ഈ കൂട്ടുകെട്ടും അമ്മയുടെ ജീവിതം തകർക്കാനാണ്, അതമ്മ അമ്മ എന്നല്ലെങ്കിൽ നാളെ അറിയും എന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് സോനയ്ക്ക് സങ്കടമായി അകത്തോട്ട് അങ്ങ് കയറി പോവാണ്. എന്നാൽ ഈ സമയം ഇന്ദ്രൻ്റെ അടുത്തോട്ട് വിജയൻ വന്നിരിക്കുകയാണ് കേട്ടോ. വിജയനെ കണ്ട ഇന്ദ്രൻ അങ്ങ് ദേഷ്യപ്പെടുന്നു, എന്താണ് നീ ഇവിടെ, എന്തിനാ നീ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ ഉടനെ ഞാൻ വന്നതിന് അതിൻ്റേതായ ഒരു കാരണമുണ്ടെന്ന് പറഞ്ഞ ഉടനെ തന്നെ അതിനെ ചോദിച്ചത് എന്താ കാരണം? അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ ഈ കടയുടെ ഇത് പ്രമാണം തന്നിട്ടാണല്ലോ പണം വാങ്ങിയിരിക്കുന്നത്, അപ്പോൾ അനുപമയുടെ ഒപ്പ് വേണമെന്ന് പറഞ്ഞിരുന്നു, അത് എന്നോട് എന്തിനാടാ ഞാൻ പറയേണ്ട ആവശ്യം, അനുപമയുടെ ഒപ്പിടണോ ഒപ്പിടണ്ടേന്നൊക്കെ തീരുമാനിക്കുന്നത് ദാസും രഘുവാണ്, അവർ വന്നു കഴിഞ്ഞാൽ ഞാനതിന് മറുപടി നൽകുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ ആ അത് തന്നെയാണ് പ്രശ്നം എന്ന് ഇങ്ങനെ വിജയൻ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഒന്നും മനസ്സിലാവാതെ ആ വാ പൊളിച്ച് നിൽക്കുകയാണ് ഇന്ദ്രൻ. അപ്പോൾ ഉടൻ തന്നെ പറയണം ആ അത് തന്നെയാണ് പ്രശ്നം, എന്നെ ദാസങ്ങളാണ് ഇക്കാര്യം ഏൽപ്പിച്ചത്, ദാസങ്ങളിൽ പെട്ടെന്ന് അയാളുടെ മകളുടെ അടുത്തോട്ട് പോകേണ്ടി വന്നു, അതുകൊണ്ട് തന്നെ എന്നെ ഇക്കാര്യം ഏൽപ്പിച്ചത് ദാസങ്ങളാണ്, അതുകൊണ്ട് ഞാൻ ഈ കാര്യം ചെയ്ത് ഒപ്പിട്ട് പെട്ടെന്ന് കൊണ്ടുവരണം എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ഇന്ദ്രനെ ഒന്ന് ചൂളിയിട്ടോ, ഒരു രക്ഷയുമില്ലാന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഇന്ദ്രനോട് പറയും നാല് ദിവസത്തെ സമയം തരും, അതിനുള്ളിൽ അനുപമയുടെ ഒപ്പിട്ടില്ല എങ്കിൽ ഈ കട ഞങ്ങളങ്ങ് കൊണ്ടുപോകും. അപ്പോഴേക്കും അവിടെ ഇന്ദ്രൻ പറയാണ് ഞാൻ എന്ത് വന്നാലും ശരി അനുപമയെ ഒപ്പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ കടയുടെ പൈസ നിങ്ങളുടെ കയ്യിൽ തിരിച്ച് തന്നിരിക്കുമെന്ന് പറയാം കേട്ടോ. ഉടൻ തന്നെ അവിടെ വിജയൻ പറയാണ്, തന്നാൽ നിനക്ക് തന്ന, അല്ലെങ്കിൽ ഇതിനായിട്ട് കുറച്ച് ഗുണ്ടകളെ നിർത്തിയിട്ടുണ്ട്, ആ ഗുണ്ടകൾ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ കയ്യിൻ്റെയും കാലിൻ്റെയും വേദന എന്താണെന്ന് നീ ശരിക്കും അറിയുമെന്നും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് ഹർഷയുടെ അടുത്തെത്തി ഹർഷയോട് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ ഹർഷ പറയണേ, എന്തായാലും ഈ കണ ഈ കണക്കിന് പോവുകയാണെങ്കിൽ എല്ലാവരും കൂടി ഇന്ദ്രനെ കാണിച്ചത് തീരെ ശരിയായില്ല. അപ്പോൾ ഉടൻ തന്നെ സോനയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സോന ഒരിക്കലും ചെയ്തത് ശരിയായില്ല, ട്രാവൽസ് കമ്പനിയൊക്കെ അവളെ ഏറ്റെടുത്തെന്ന് പറയുമ്പോൾ അതെനിക്ക് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല. സോനയും ശ്യാമും കാണിച്ചത് വളരെ തെറ്റ് തന്നെയാണ് സുശീല ആൻറ്റി, എന്തായാലും അത് വെച്ച് പൊറിപ്പിക്കാൻ പറ്റില്ല, എന്തായാലും ഇന്ദ്രന് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. അപ്പോൾ ഉടൻ തന്നെ എനിക്കതല്ല ഇപ്പോഴത്തെ പേടി എന്ന് പറയാൻ ഒരുങ്ങുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.